ഹായ് ഡീസ്, അപ്പോൾ ദേ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു ടോപ്പ് ബോട്ടം സെറ്റാണ്. നല്ലൊരു ബ്ലാക്ക് ആൻഡ് ആഷ് കോമ്പിനേഷനിലാണ് കേട്ടോ ഇത് വരുന്നത്. ദേ ഇതാണ് ഇതിൻ്റെ ടോപ്പ് പോർഷൻ വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ ടോപ്പ് വരുന്നത്. അപ്പോൾ ദേ ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ടോപ്പിൻ്റെ നെക്ക് പോർഷൻ വന്നിട്ട് ചെറിയൊരു വി നെക്ക് പാറ്റേണിലാണ് വരുന്നത്. അതിൽ തന്നെ നമ്മുടെ ബോട്ടം പോർഷൻ്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിൽ ഇതുപോലെ ബോട്ടത്തിൻ്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേണിൽ വരുന്ന ഒരു ടോപ്പ് ബോട്ടം സെറ്റാണ്. അതുപോലെ തന്നെ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഫാബ്രിക് ആണ്. കംഫർട്ടബിൾ ആണ് വിയർ ചെയ്യാൻ. കോട്ടൺ ആണ്, നല്ല പ്യുവർ കോട്ടൺ ആണ്. ഡെയിലി വിയർ ആയിട്ട് ഓഫീസ് വിയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റം തന്നെയാണിത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് ലൂസ് ബോട്ടം ആണ് കേട്ടോ. സാധാ ലൂസ് ബോട്ടം ആണ് വരുന്നത്. പാൻറ് വരുന്നത് ദേ ഈ കളറിലാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ടോപ്പ് ബോട്ടം ഒരു കോംബോ ആയിട്ട് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1050 രൂപയാണ് കേട്ടോ. Medium, large, XL and XXL ആണ് നമുക്കിതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 1050 രൂപയാണ്. അപ്പോൾ വേണ്ടവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് മെസ്സേജ് ഇട്ടോളൂ. പുതിയൊരു ഓഫർ video വരുന്നവരേക്കും ബൈ ബൈ.